എല്ലാം ഓക്കേവാ?
സാർ പറഞ്ഞതുപോലെ എല്ലാ കർഷണം നടത്തിയിട്ടുണ്ട്. എന്റെ തീസിസ് ഇനിയെങ്കിലും അപ്രൂവ് ചെയ്യണം സാർ, പ്ലീസ്.
அப்படியா? அப்புறம் பார்க்கலாமே.
3-4 വർഷത്തെ എന്റെ പ്രയത്നമാണ്. പലതവണ സാർ അത് റിജക്ട് ചെയ്തു.
தெரியும் தெரியுமே குட்டி, ஒரு PhD கிடைக்கணும்னா அவ்வளவு ஈஸி இல்ல. டப்பா.
മലരിതളും ചൂടി പാൽച്ചിരിയും തൂകി പുലരിമരം പോലെ ആരോ നീ, നിറമണിയും പോലെ നീ.
എടി, എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്.
എന്തിന്?
എടി, ഇത് ഇന്റർ കോളേജ് ഫെസ്റ്റിവലാ, മിടുക്കന്മാരൊക്കെ വേറെയും കാണും.
ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇന്നത്തെ ദിവസം അത് നിന്റെ.
റിയലി?
ഞാൻ അകത്തോട്ട് വന്നോട്ടെ.
ഏറി വന്നിട്ടാണോ അനുവാദം ചോദിക്കുന്നത്?
എടാ, എന്റെ രണ്ട് കൈ പിടിക്കണം. പിന്നെ കാര്യം കൊണ്ട് കുഴപ്പമില്ല പറ്റാനേ ഞാൻ സൂപ്പർമാനുമല്ല. പിന്നെ ദേ, ആ വാതിൽ തുറന്ന് കിടക്കുമായിരുന്നു. ഞാനിങ്ങോട്ട് വരണ്ടായിരുന്നല്ലേ?
മൊഴി മാറ്റി പറഞ്ഞ എന്റെ ജോലി പോകും. അല്ല, നിയമം സാറിനും അറിയാമല്ലോ.
ആ ടെൻഷൻ കളയണോ? എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം.
അത് ശരിയാവില്ല സാറേ.
ഒരു പാവം പിടിച്ച ചെക്കനാ, അവനൊരു അബദ്ധം പറ്റിയതാ. താൻ വിചാരിച്ചാൽ.
സാറിനെ നിർബന്ധിക്കരുത്.
ഒരിക്കലുമില്ല. ഒരു റിക്വസ്റ്റ്, ഒരേ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, പരസ്പരം ഒരു ഹെൽപ്പ്.
അത് ശരിയാവില്ല സാറേ.
ഓക്കെ ഓക്കെ, താൻ അതങ്ങ് വിട്ടേക്ക്. ഞാൻ തന്നോടൊന്നും ചോദിച്ചിട്ടില്ല, താൻ ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല.
എന്റെ മോൻ വന്ന് വിളിച്ചിട്ടാവണം.
സത്യ, മനസ്സിനകത്ത് പേടി കൂടുന്നല്ലോടാ. ഒന്നിനു പിറകെ മറ്റൊന്നായി ദുരന്തങ്ങൾ ഇങ്ങനെ വന്നു ചേരുന്ന പോലെ നമ്മളിപ്പോ എന്താണ് ചെയ്യുക? സത്യ, ഇവിടെ വന്ന സാറില്ലേ, DYSP sir, അയാൾ നിന്നെ സഹായിക്കാതിരിക്കോ? സഹായിക്കും. തിരിച്ച് ഞാനും സഹായിക്കണം. അയാളുടെ എല്ലാ ആവശ്യങ്ങൾക്കും നെറിയേടുകൾക്കും ഞാൻ കൂട്ടു നിൽക്കണം. കുറച്ച് മുമ്പ് പോലും അയാൾ കോംപ്രമൈസ് പറഞ്ഞു.
പക്ഷേ ചെക്കൻ മുങ്ങിട്ട് 24 മണിക്കൂറായേ. ഇനി മകളുടെ ഇഷ്ടത്തിനെങ്ങാനും അവനെ സഹായിക്കണമെന്ന് തോന്നിയിട്ടില്ലല്ലോ.
പോലീസിലല്ല, കോടതി. നീ അല്ലേ പറയാറ് ആ DYSP നിന്നോടുള്ള ചെറുക്ക് ഇവനെ തീർക്കുമെന്ന്? മതി, കോടതിയിൽ നേരിട്ട് ഹാജരാവും. ബാക്കി നിയമം തീരുമാനിക്കട്ടെ. അതിൽ ഒരു നെറികേടുമില്ല സത്യ.
എന്റെ മോള് മുറിക്കാൻ കയറി വാതിലടച്ചിരിക്കുക. ഞാൻ എത്ര വിളിച്ചിട്ടും അവൾ തുറക്കുന്നില്ല. എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ പോലെ.
ഈ ഓഡിറ്റോറിയത്തിൽ ഭൂരിഭാഗവും സ്ത്രീകൾ ആണ്. അത് എനിക്ക് സന്തോഷം നൽകുന്നു. കാരണം ഇനി നിങ്ങളുടെ കാലമാണ്, വിമൻ എംപവർമെന്റ്. ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ സ്ത്രീകളുണ്ട്. പക്ഷെ എല്ലായിടത്തും നിങ്ങൾ സുരക്ഷിതരാണ്.
രാക്കടമ്പിൻ പൂവ് പോലെ കാറ്റിലാടി കന്നിമോഹം തിങ്കളാകും പൂവിതറും. പൊൻകിനാവിൻ തുമ്പി പോലെ പാടിയാടി പൂവഴകിൽ കള്ളനാണം പീലി വീശി.
എന്താണോ ഇതൊക്കെ? സല്യൂട്ടൊക്കെ ഞാൻ യൂണിഫോമിലുള്ളപ്പോ മതി. ഇതുവഴി പോയപ്പോ വെറുതെ ഒന്ന് കയറിയത്.
സാറേ, സാറേ ഇരിക്കും.
എന്താടാ? നോക്കുക. ആ, ഇത് ഇവിടെ എന്തോ ആഘോഷം നടക്കാനും തോന്നുന്നു.
അയ്യോ, അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല, മോന്റെ ബർത്ത്ഡേ.
ആ ആഹാ, അതല്ലേ ആഘോഷിക്കേണ്ടത്. ഒരേ ഒരു മകനല്ലേ ഉള്ളൂ.
ഞാൻ വൈകിയോടാ മക്കളെ.
അയ്യോ ഇല്ല.
അതെങ്ങനെയാ പണി 18 കയറി എത്തണ്ടായോ? നാലാം തന്നെ കൊണ്ടുവച്ചിരിക്കല്ലേ വീട്.
അച്ഛനാ ലിഫ്റ്റിൽ കയറി വന്നാ പോരെ.
ഓ, കഴിഞ്ഞ ദിവസം ഞാൻ കയറി 1.5 മണിക്കൂർ നിന്നതാ, ഒരനക്കവും ഉണ്ടായില്ല.
അയ്യോ, അതിനകത്ത് കയറി നിന്നാ പോരാ, സ്വിച്ചുമ്മേ കുത്തണം, നല്ല മേളിലോട്ട് പോങ്ങോ.
അത് നീ പോയാ മതി മേലിലോട്ട്. എടാ, അതൊക്കെ നിന്നെ പോലെ ആരോഗ്യമില്ലാത്തമാർക്ക് പറഞ്ഞതാ.
ഉവ്വ.
ഇത്
നീ പറഞ്ഞത് ശരിയാ. ഇത് മാളവികയുടെ ഫാമിലി ആൽബം ആണെങ്കിൽ അയാളവിടെ പ്രൊഫസർ ശരത്ചന്ദ്രൻ.
അതവളുടെ ഫാമിലി ഫോട്ടോ തന്നെയാ. കുട്ടിക്കാലം മുതലുള്ള അവളുടെ ഫോട്ടോസ് കണ്ടില്ലേ?
അങ്ങനെയാണെങ്കിലേ അവളോട് ചേർന്ന് നിൽക്കുന്ന ഈ സ്ത്രീയും പുരുഷനും ഏതാ?
ആ സ്ത്രീ അവളുടെ അമ്മയാണ്.
ആണോ?
മരിച്ച അമ്മയുടെ ഫോട്ടോ അവളെന്നെ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇത് അവളുടെ അച്ഛൻ.
അത് നമുക്കെന്താ ഇത്ര ഉറപ്പ്?
Good evening to all. നമ്മുടെ സുന്ദരിയായ ഏക്കർ പറഞ്ഞതുപോലെ ഈ ഫംഗ്ഷൻ ഇനോഗ്രേറ്റ് ചെയ്യാൻ ഞാൻ യോഗ്യനാണോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതിന് thanks to all.
ഈ കുടുംബം നീ തുറക്കില്ലോടാ?
വെണ്ണിലാവിൻ കൊഞ്ചലോടെ തെന്നലാടി നിന്റെ ചുണ്ടിൽ പൂവിരിക്കും നേരമായി.
മുല്ല പൂക്കും രാവിലേതോ പൂക്കളാടി, നീയും ഞാനും ഒന്നു ചേരും.